ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇത്രയും നാളും വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ മുന്നോട്ട് പോവുകയായിരുന്നു. പക്ഷേ JanakiyudeyumAbhiyudeyum പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും ഇനി 3 ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ ഈ എപ്പിസോഡ് ക്ലൈമാക്സിലെത്താനായിട്ട്. എന്തായാലും aparna സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതോടുകൂടി ഒരു നല്ലവളായിട്ട് മാറാനായിട്ട് aparna ശ്രമിക്കുന്നുണ്ട്. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് കൂടി നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ തന്നെയാണ് ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ നടക്കുന്നത്. ഇപ്പോൾ aparna തൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ആരെയൊക്കെയാണോ വേദനിപ്പിച്ചത്, ആരോടൊക്കെയാണോ ഫൈറ്റ് ചെയ്ത് നിന്നത്, അവരൊക്കെ ഇപ്പോൾ അപർണയ്ക്ക് താങ്ങായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ തമ്പിയുടെ ഈ ഒരു മരണത്തിന് സന്തോഷിക്കുന്നതും രാധാമണി തന്നെയാണ്. രാധാമണി അത് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമല് അപർണയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുകയും എന്നിട്ട് അപർണയെ തമ്പിയെ കാണാനായിട്ട് കൊണ്ടുപോകാനായിട്ടും ശ്രമിച്ചു. പക്ഷെ അതൊന്നും സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ അമലിനോട് aparna പറഞ്ഞത് തനിക്ക് അച്ഛനില്ല, തനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, തനിക്ക് വേറെ ആരുമില്ല, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്നാണ് aparna പറഞ്ഞത്. അപ്പോഴും അമല് പറയുന്നുണ്ട്, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ, നീ നിന്റെ അച്ഛന് വേണ്ടിയിട്ട് നീ ഭയങ്കരമായിട്ട് ചാടിത്തുള്ളി നിൽക്കുന്നില്ലേ, പക്ഷെ എല്ലാം നിനക്ക് വലിയൊരു തിരിച്ചടിയായി മാറുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ അതുകൊണ്ട് ഒന്ന് മനസ്സിലാക്ക്, നീ നിന്റെ അച്ഛനെ വന്ന് കാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് aparna തയ്യാറായിരുന്നില്ല. aparna അപർണയുടെ ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. അവസാനം ദേഷ്യം വന്നിട്ട് അമല അങ്ങ് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞ് അവിടെ ജാനകി നോക്കുമ്പോൾ രാധാമണി അവിടെ സന്തോഷത്തിൽ നിൽക്കുവാണ്. രാധാമണിയോട് ജാനകി പോയി പറയുന്നുണ്ട്, അമ്മേ ഇതേപോലെ അമ്മ സത്യങ്ങൾ അറിഞ്ഞായിരുന്നോ, അമ്മ വിവരം അറിഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തമ്പിക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെയാണ് തമ്പിക്ക് ഇപ്പോൾ കിട്ടിയത് എന്ന് തന്നെയാണ് രാധാമണിയും പറഞ്ഞത്. കാരണം thampi അത്രത്തോളം ക്രൂരതകളും അത്രത്തോളം ചതിയും ചെയ്തു, ആ തമ്പിക്ക് ഈ ഒരു ശിക്ഷ വേണം എന്ന് തന്നെ ഉറപ്പിച്ചു പറയുവാണ്. പക്ഷെ ഈ സമയത്തും ഈ aparna ഒരിക്കലും വരാനായിട്ട് കൂട്ടാക്കുന്നില്ല. രാധാമണിയോ അല്ലെങ്കിൽ ജാനകിക്ക് പോലും thampi ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ടും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളോട് വൈരാഗ്യമോ ദേഷ്യമോ വെക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പേരിലാണ് ജാനകി പോവാൻ തയ്യാറായി നിൽക്കുന്നത്. അമൽ താഴെ വരുമ്പോൾ അഭിയും ജാനകിയും കൂടി റെഡിയായി നിൽക്കുവാണ്. അപ്പൊ അമലിനോട് ചോദിക്കുന്നുണ്ട്, aparna എവിടെ? എന്നാൽ aparna വരാൻ കൂട്ടാക്കുന്നില്ല, അവൾക്ക് വരണ്ട, അവൾക്ക് അച്ഛനില്ല എന്ന് തന്നെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണെന്ന് അമൽ പറയുമ്പോൾ അവിടെ അപർണയെ ശരി ജാനകി നീ പോയി അപർണയെ വിളിച്ചോണ്ട് വാ, കാരണം ഇത് വേറെ കളിയൊന്നും അല്ലല്ലോ, ഇത് ഒരാൾ മരിച്ചു കിടക്കുമ്പോൾ പിന്നെ അയാളോട് വൈരാഗ്യം വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് aparna തയ്യാറായിരുന്നില്ല. പെട്ടെന്ന് തന്നെ aparna താഴോട്ട് ഇറങ്ങി വന്നു. എന്നിട്ട് അപർണയോട് പോകാം എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല എന്നാണ് aparna തീർത്തും പറഞ്ഞത്. ദേഷ്യം വന്ന അമല് പറയുവാണ്, ഇത്രയും നാളും ഈ കുടുംബത്തെ തകർക്കാനായിട്ടും ഓരോരുത്തരെയായിട്ട് നീ ദ്രോഹിക്കാനായിട്ടും നോക്കിയത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു, നിന്റെ അച്ഛന് വേണ്ടിയിട്ട്. പക്ഷേ നിന്റെ അച്ഛനിപ്പോ ചതിയനാണ്, വഞ്ചകനാണ് എന്ന് നീ തിരിച്ചറിഞ്ഞപ്പോ നിനക്ക് അച്ഛനില്ല എന്ന് നീ പറയുവാണോ? ഇവിടെ ഞങ്ങളെല്ലാവരും നിന്റെ അച്ഛനെ കാണാനായിട്ട് പോകാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ ജാനിയേട്ടത്തിയെ പോലും, നിന്റെ അച്ഛനെ വെറുക്കുന്ന ജാനിയേട്ടത്തി പോലും പോകാൻ നിൽക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അയാൾ മരിച്ചത് കൊണ്ട്. നമ്മൾ മരിച്ച ഒരാളോട് ഇത്രത്തോളം വൈരാഗ്യം ദേഷ്യവും കാണിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ആ ഒരു സാമാന്യ ബോധമുള്ളത് കൊണ്ടാണ് ജാനിയേട്ടത്തി പോലും തയ്യാറായി നിൽക്കുന്നത്. പക്ഷേ നിനക്ക് വരാൻ പറ്റത്തില്ല, നിന്റെ വാശിയാണ് നിനക്ക് പ്രധാനമെന്നുണ്ടെങ്കിൽ നീ എന്തോ ചെയ് എന്ന് പറഞ്ഞ് അമലും ദേഷ്യത്തോടെ ഇറങ്ങിപ്പോയി. അപർണയ്ക്കും ദേഷ്യം വന്ന് അപർണയെ അകത്തോട്ട് കയറിപ്പോയപ്പോൾ രാധാമണി തന്നെ പറയുവാണ്, നിങ്ങൾ പോയിട്ട് വാ ജാനി, അവളെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചോളാം, എന്നിട്ട് അപർണയെ ഞാൻ പറഞ്ഞയച്ചോളാം എന്ന് രാധാമണി പറയുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞ് രാധാമണി നേരെ അപർണയുടെ അടുത്തേക്ക് പോയി. അപ്പോൾ ഈ ഒരു അപർണയുടെ അടുത്തേക്ക് പോയി. അപർണയുടെ അടുത്തേക്ക് പോയതിനു ശേഷം അപർണയോട് സംസാരിക്കുന്നുണ്ട്. അപർണയോട് സംസാരിച്ചു. aparna രാധാമണി കണ്ടുടനെ തന്നെ വിചാരിച്ചത് ഈ ഒരു അവസ്ഥയിൽ, അതായത് താൻ ഇത്രത്തോളം വിഷമിക്കുമ്പോൾ ഈ ഒരു അവസ്ഥ കണ്ട് ചിരിക്കാൻ വേണ്ടിയിട്ടാണ് രാധാമണി വന്നതെന്നാണ് aparna വിചാരിച്ചത്. അത് aparna പറയുകയും ചെയ്തു. എന്നാൽ നിന്റെ ഈ ഒരു വേദനയിൽ കണ്ട് ചിരിക്കാനോ സന്തോഷിക്കാനോ വന്ന ആളല്ല ഞാൻ. ഞാൻ വേറെ ഒന്നിനും വന്നതല്ല. ഞാനിപ്പോൾ വന്നത് ഒരു മനസാക്ഷി എന്നൊരു സംഭവം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അങ്ങനെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടേണ്ടത് ഞാനാണ്. എൻ്റെ ജീവിതത്തെ ചവിട്ടി മെതിച്ച ആളാണ് നിന്റെ അച്ഛൻ. ഞാൻ അത്രത്തോളം സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിച്ചുകൊണ്ടിരുന്ന ആളാണ്. എന്നാൽ എന്ന് നിന്റെ അച്ഛൻ്റെ കമ്പനിയിൽ ഞാൻ ജോലിക്ക് പോയോ അന്ന് മുതലാണ് എനിക്ക് കഷ്ടതകൾ അനുഭവിച്ചു തുടങ്ങിയത്. എൻ്റെ അച്ഛനെ കെട്ടി തൂക്കി കൊന്നു കളഞ്ഞ ആളാണ്, ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ കെട്ടിത്തൂക്കിയിട്ട് കൊന്ന ആളാണ് നിന്റെ അച്ഛനും സേനനും. അവരോട് എനിക്ക് അത്രത്തോളം വൈരാഗ്യമുണ്ട്. അതിനുശേഷം ഒരു ഭ്രാന്തിയെ പോലെയായിരുന്നു എൻ്റെ ജീവിതം. പിന്നെ ജാനകിയെ പ്രസവിച്ചതും അതിനുശേഷം താൻ ഇവിടെ എത്തിയ ആ ഒരു കാര്യങ്ങളെല്ലാം രാധാമണി അപർണയോട് പറയുന്നുണ്ട്. പിന്നെ ജാനകിക്ക് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് വെറുപ്പുള്ള ദേഷ്യമുള്ള ഒരാൾ നിന്റെ അച്ഛനാണ്. ജാനകിക്ക് യാതൊരു ജാനകിയുടെ അച്ഛനാണെങ്കിൽ പോലും ജാനകി അത് ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. ആ ആളെ പോലും ജാനകി കാണാനായിട്ട് തയ്യാറായി എങ്കിൽ, ജാനകിയും അഭിയും കൂടി പോവാൻ കാണാൻ തയ്യാറായി എന്നുണ്ടെങ്കിൽ ജാനകിയുടെ ഏട്ടൻ, ജാനകിയുടെ ഭർത്താവിൻ്റെ അനിയന്റെ ഭാര്യയുടെ അച്ഛൻ എന്നുള്ള ഒരു ആ ഒരു ബന്ധത്തിൽ മാത്രമാണ് ജാനകി പോയത്, അല്ലാതെ സ്വന്തം അച്ഛൻ എന്നുള്ള ആ ഒരു ലേബലിലല്ല ജാനകി പോയത്. പിന്നെ അമല് പോലും കാണാൻ തയ്യാറായത് തൻ്റെ ഭാര്യയുടെ അച്ഛൻ എന്നുള്ള നിലയിലാണ്. അതായത് എല്ലാവരും അപർണയുടെ ആ ഒരു ബന്ധം വെച്ചിട്ടാണ് എല്ലാവരും തമ്പിയുടെ ആ ഒരു മരണത്തിൽ പങ്കുചേരാനായിട്ട്, തമ്പിയുടെ മരണം കാണാനായിട്ട് പോവുകയും ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതും അതുകൊണ്ടാണ്. പക്ഷേ അവരെല്ലാവരും പോകുമ്പോഴും aparna വാശിയോടുകൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്തർത്ഥമാണുള്ളത്? ഇത്രയും നാളും എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടിയല്ലേ ജീവിച്ചത്. പക്ഷേ തമ്പിയാണ് എല്ലാത്തിലും തെറ്റ് ചെയ്തത്. അപ്പോഴും aparna തമ്പിയെ വാദിക്കാനായിട്ടും തമ്പിയുടെ നന്മകൾ എല്ലാവരോടും വിളിച്ചു പറയാനായിട്ടും തമ്പിയുടെ ആ ഒരു ചതി മറച്ചു വെക്കാനായിട്ടാണ് aparna ശ്രമിച്ചത്. പക്ഷെ അപർണയ്ക്ക് സത്യങ്ങൾ അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സത്യങ്ങൾ അറിഞ്ഞ സമയത്ത് aparna ചെയ്തത് ശരിയാണ്. പക്ഷേ അപർണയുടെ സ്വന്തം അച്ഛൻ മരിച്ചപ്പോ ഇങ്ങനെ മാറി നിൽക്കുന്നത് ശരിയല്ല എന്ന് രാധാമണി പറഞ്ഞ് മനസ്സിലാക്കി. അങ്ങനെ രാധാമണിയുടെ വാക്കുകളിൽ അപർണയ്ക്ക് മനസ്സിലായി താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് അപർണയ്ക്ക് മനസ്സിലായി. അങ്ങനെ തൻ്റെ അച്ഛനെ കാണാനായിട്ട് aparna ഇറങ്ങുവാണ്. ഈ സമയത്ത് താഴോട്ട് വന്നപ്പോൾ അവിടെ അജയ് ഉണ്ടായിരുന്നു. അപ്പോൾ അജയ് ഒന്നും അതായത് രാധാമണി ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് തമ്പിയുടെ മരണ വാർത്ത രാധാമണിയോട് പറയുന്നത്. എന്നാൽ താൻ അറിഞ്ഞുവെന്നും അജയോട് പറയുന്നുണ്ട്. aparna പോവാൻ കൂട്ടാക്കിയില്ല, പിന്നെ അപർണയെ നിർബന്ധിച്ച് പറഞ്ഞു വിടാനായിട്ട് ഞാൻ ശ്രമിക്കുവാണ്, അങ്ങനെ അപർണയോട് കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തില് അജയ് ആ സത്യം തുറന്നു പറഞ്ഞു. അപർണയുടെ ഈ ഒരു സ്വഭാവം മാറി നല്ലവളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തമ്പിയുടെ ചതികളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവന്നത്. ഞാൻ ആ കേസ് അന്വേഷിച്ചപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അവളുടെ അച്ഛന്റെ മുഖം മൂടി ഞാൻ വലിച്ചു കീറിയത്. പക്ഷേ അവൾ എന്തൊക്കെയോ സത്യങ്ങൾ അറിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. ആ കാര്യങ്ങൾ തമ്പിയോട് പോയി ചോദിച്ചത് കൊണ്ടാവാം thampi ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്ന് അജയ് പറയുമ്പോൾ ജാനകി തൻ്റെ മകളാണെന്നും തമ്പിയാണ് ജാനകിയുടെ അച്ഛനെന്നുള്ള ആ ഒരു സത്യം അജയോട് രാധാമണി തുറന്നു പറഞ്ഞു. ആ രഹസ്യം അജയ് ഇതുവരെ അറിഞ്ഞിരുന്നില്ല. പക്ഷെ അത് അറിഞ്ഞതോടുകൂടി അജയ്ക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. മാത്രമല്ല നിരഞ്ജനയ്ക്കും ഈ സത്യങ്ങൾ അറിയാം എന്നും അജയ് മനസ്സിലാക്കി. aparna വന്നതിന് ശേഷം അപർണയും കൊണ്ട് അജയ് നേരെ തമ്പിയെ കാണാനായിട്ട് പോയി. പക്ഷെ അപ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ച് സന്തോഷിക്കുവാണ് രാധാമണി. അത് കഴിഞ്ഞിട്ട് ജാനകിയെ അവിടെ ചെന്നതിന് ശേഷം ജാനകിയെ വിളിച്ചപ്പോഴും aparna വന്നു. പക്ഷേ aparna തമ്പിയെ കാണാതെ ഒരു സ്ഥലത്ത് മാറി നിൽക്കുവാണ്. ചടങ്ങുകളൊന്നും ചെയ്യാനായിട്ടും aparna തയ്യാറല്ല. അവസാനം തമ്പിയുടെ ഒരു ബന്ധുവിന്റെ മകൻ ഇപ്പോൾ വരും, അയാളാണ് ചടങ്ങ് ചെയ്യുന്നതെന്നും ജാനകി പറഞ്ഞു. എന്നാൽ കോള് കട്ട് ചെയ്തതിന് ശേഷം രാധാമണി തനിക്ക് ആ ഒരു സന്തോഷം ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി ഈ ഒരു പരമ്പര അവസാനിക്കാനായിട്ട് വെറും 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇനി അഭി അവിടെ പ്രഭാവതിയെയും മുത്തശ്ശിയെയും കൂടി കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി തിരികെ അളകാപുരിയിലേക്ക് കൊണ്ടുവരികയാണ്. അളകാപുരിയിലേക്ക് കൊണ്ടുവരുന്നതോടുകൂടി രാധാമണിയും ജാനകിയും അഭിയും പൊന്നും ഒക്കെ ആ വീടിന്റെ പടി ഇറങ്ങുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.